തിരുവോണത്തിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഉഷാറായി പൂവിപണി. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പൂക്കൾക്കൊപ്പം ഇത്തവണ പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന പൂവുകളും വിൽപ്പനയ്ക്കുണ്ട്. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ ഒഴിവാക്കിയത് കാരണം ആവശ്യക്കാർ കുറഞ്ഞതായും കച്ചവടക്കാർ. ഓണപ്പൂക്കളങ്ങളിൽ സാധാരണ കാണപ്പെടാറുള്ള തുമ്പയും തെച്ചിയും മുക്കുറ്റിയും കൃഷ്ണകിരീടവും കാശിത്തുമ്പയുമൊക്കെ കിട്ടാനില്ലാതായതോടെയാണ് ജമന്തിയും ചെണ്ടുമല്ലിയും അരളിയും മറ്റു പലതരം വർണ്ണപ്പൂക്കളും അത്തപ്പൂക്കളത്തിലെ വർണ്ണങ്ങളായത്. വീടുകളിലും സ്ഥാപനങ്ങളിലും അത്തപ്പൂക്കളമൊരുക്കാൻ പൂവിന്റെ ആവശ്യകത കൂടിയതോടെ വിലയും ഉയർന്നു. ഇന്നും നാളെയുമായി സ്കൂൾ, കോളേജ് ഉൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങളിൽ ഓണാഘോഷം നടക്കുകയാണ്. ഇനി തിരുവോണം വരെയുള്ള ദിവസങ്ങളിൽ സാധാരണ പൂക്കൾക്ക് നല്ല ഡിമാൻഡാണ് ഉണ്ടാകാറ്. അതേസമയം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഘോഷങ്ങൾ പരിമിതപ്പെടുത്തിയതോടെ പൂക്കൾക്കും ആവശ്യക്കാർ കുറഞ്ഞതായി Manjeri I G B T bus സ്റ്റാൻഡിന് സമീപം പൂക്കച്ചവടം നടത്തുന്ന രാജേഷ് കല്യാണി പറയുന്നു.
പൊതുവെ ഓണവിപ ഓണവിപണിയെ കുറിച്ച് പറയുകയാണെങ്കിൽ വിപണി ഇപ്പോൾ കുറച്ച് മോശം തന്നെയാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആഘോഷങ്ങൾക്കൊക്കെ ഗവൺമെൻറ് തലത്തിലുള്ള ഇളവുകളൊക്കെ വിപണിയെ നന്നായി ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഗവൺമെൻറ് തലത്തിലുള്ള ആഘോഷങ്ങൾ, സ്കൂളിൽ സ്കൂളുകളിലെ മത്സരങ്ങളൊന്നും ശരിക്കും ഇന്ന് മത്സരങ്ങളൊക്കെ നടക്കേണ്ട ദിവസമാണ്, പക്ഷേ ഇന്നതൊന്നും നടക്കുന്നില്ല. മൊത്തത്തിൽ വിപണി പൂ പൂവിനെ കുറിച്ചുള്ള വിപണിയെ കുറിച്ച് ഞങ്ങളിവിടെ കല്യാണി വർഷങ്ങളായിട്ടുള്ളതാണ്. അത് നല്ല രീതിയിൽ തന്നെ പൂവുകളൊക്കെ ഇറക്കി ഞങ്ങളിവിടെ വലിയ രീതിയിൽ വിപണി ആളുകളുടെ ഇടയിൽ നല്ല കൃത്യമായിട്ട് എത്തിക്കുന്ന ആളുകളാണ്. പക്ഷേ ഇപ്പോൾ ഈ വർഷം വളരെ മോശമാണ്. അതായത് ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പിന്നെ ഇനി രണ്ട് നാളുകളൊക്കെ കൂടി ഉണ്ടല്ലോ തിരുവോണമൊക്കെ ആയിട്ട്.
ആളുകൾ വരുന്നുണ്ടോ?
ആ രീതിയിൽ ആളുകളൊക്കെ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ഗവൺമെൻറ് ചെറിയ സർക്കുലർ ഇറക്കിയല്ലോ, അതിൻ്റെ ഭാഗമായിട്ടിപ്പോൾ ചെറിയ ചെറിയ ആഘോഷങ്ങൾ ചെറിയ ചെറിയ വട്ടത്തിൽ ഇങ്ങനെ നിന്നുകൊണ്ടുള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള ചില്ലറ ചില്ലറ പൂവുകളെല്ലാം എല്ലാ ഐറ്റം പൂവുകളും ഇവിടെ നമ്മൾ എത്തിക്കുന്നുണ്ട്.
കഴിഞ്ഞ ഒരു മാസക്കാലമുണ്ടായിരുന്ന മഴ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലെ ഗ്രാമങ്ങളെയും ബാധിച്ചത് പൂക്കളുടെ ഉത്പാദനം കുറയുന്നതിനും ഇടയാക്കിയിരുന്നു. ഇതും വിലവർധനയ്ക്ക് കാരണമായിട്ടുണ്ട്. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.